Melamal Properties മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാല പൂവരണിയിലാണ്. പൂവരണിയിലുള്ള 30 സെന്റ് ലാൻഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു ലാൻഡ് തന്നെയാണ് ഇവിടം. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ് ഈ പ്രോപ്പർട്ടി. ശുദ്ധമായ കിണർ വെള്ളമാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്കുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ലാൻഡ് തന്നെയാണ് ഈ 30 സെന്റും. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പാലാ പൊൻകുന്നം മെയിൻ ഹൈവേയിലേക്ക് 600 മീറ്റർ മാത്രമാണ് ദൂരം. 15 സെന്റ് മുതൽ ലാൻഡ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്നും പൈക ടൗണിലേക്ക് 2 കിലോമീറ്ററും പാലാ ടൗണിലേക്ക് 7 കിലോമീറ്ററുമാണ് ദൂരം. മെയിൻ ഹൈവേയിൽ നിന്ന് അല്പം വിട്ടു നിൽക്കുന്നതിനാൽ നല്ല രീതിയിലുള്ള പ്രൈവസിയാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ലഭിക്കുന്നത്. അര കിലോമീറ്ററിനുള്ളിൽ പൂവരണി പള്ളിയും നമുക്കിവിടെയുണ്ട്. ഈ മനോഹരമായ ലാൻഡിന് ചോദിക്കുന്ന വില സെന്റിന് 1,20,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.